കെ കരുണാകരനും മന്ത്രി കെ ആർ ബിന്ദുവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. കേരളം ജന്മം നൽകിയ എണ്ണം പറഞ്ഞ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു അണികൾ സ്നേഹത്തോടെ ലീഡർ എന്ന് വിളിച്ചിരുന്ന കെ കരുണാകരൻ. ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രി പദവി അലങ്കരിച്ച ലീഡറിന്റെ ഏഴ് അയലത്ത് നിർത്താൻ പോന്ന ഗുണമൊന്നും നമ്മുടെ മന്ത്രി ബിന്ദുവിനില്ല. ഇത്രയും പറയാൻ കാരണം അടുത്തിടെ മന്ത്രി ബിന്ദുവുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വിവാദങ്ങളിൽ അവർ സ്വീകരിച്ച ചില നിലപാടുകൾ കാണുമ്പോൾ അറിയാതെ ലീഡറെ ഓർത്തു പോവുകയാണ്. കേരളത്തിലെ എഞ്ചിനീയറിംഗ് പ്രവർ പ്രവേശനത്തിനായി ഈ മാസം ഒന്നിന് പ്രസിദ്ധീകരിച്ച കീം റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിൽ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിട്ടും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു രാജിവെക്കാതെ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് പ്രോസ്പെക്ടസിൽ സർക്കാർ മാറ്റം വരുത്താൻ സ്വീകരിച്ച തീരുമാനം ദുരുപദിഷ്ടവും നിയമവിരുദ്ധവും നീതീകരിക്കാനാവാത്തതും ഏകപക്ഷീയവുമാണെന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിന്യായത്തിൽ എടുത്തു പറഞ്ഞത്. സർക്കാരിന്റെ മുഖത്തടിയേറ്റിട്ടും അല്പമെങ്കിലും ധാർമ്മികതയും നീതിബോധവുമുള്ള വ്യക്തിയാണെങ്കിൽ മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്നായിരുന്നു വിമർശനം ഉയർന്നത്. ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിയുടെ വകുപ്പ് സ്വീകരിച്ച തീരുമാനം നിയമവിരുദ്ധവും ഏകപക്ഷീയവും നീതീകരിക്കാനാകാത്തതുമാണെന്ന് കോടതി പറഞ്ഞിട്ടും അധികാരത്തിൽ തുടർന്നത് അധാർമികവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണെന്ന് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സി പി എം അടക്കമുള്ള ഭരണപക്ഷത്തെ പാർട്ടികളും ബിന്ദുവിനെതിരെ വിമർശനമുയർത്തുന്നു. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മാത്രം അഴിമതിക്കെതിരെ സംസാരിക്കുകയും ഉന്നതമായ രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച് പുരപ്പുറത്ത് കയറി ഘോഷിക്കുകയും ചെയ്യുന്നതാണ് സി പി എമ്മിന്റെ രീതി. കൃത്യം നാൽപ്പത്തിയെട്ട് വർഷം മുൻപാണ് രാജൻ കേസിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വെറുമൊരു പരാമർശത്തെ തുടർന്ന് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ രാജിവെച്ചത്. കോഴിക്കോട് ആർ ഇ സിയിലെ വിദ്യാർത്ഥിയായിരുന്ന പി രാജനെ അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസ് അന്യായമായി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതിന് പിതാവ് ടി വി ഈശ്വരവാര്യർ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയുടെ വിധി പ്രസ്താവത്തിലാണ് കരുണാകരൻ കള്ളം പറഞ്ഞു എന്ന് ധ്വനി വരുന്ന പരാമർശമുണ്ടായത്. ആഭ്യന്തരമന്ത്രി കെ കരുണാകരൻ നൽകിയ എതിർ സത്യവാങ്മൂലത്തിൽ വാദി ഉന്നയിച്ച ആരോപണത്തിന് നേരായ മറുപടിയല്ല ആഭ്യന്തരമന്ത്രി നൽകിയത് എന്ന് പറയേണ്ടി വന്നതിൽ ഞങ്ങൾ ഖേദിക്കുന്നു എന്നായിരുന്നു കോടതിയുടെ പരാമർശം. കെ കരുണാകരൻ കള്ളം പറഞ്ഞു എന്ന് പ്രതിപക്ഷ കോലാഹലത്തിന്റെ പേരിലാണ് അദ്ദേഹം മുഖ്യമന്ത്രി പദവി ഒഴിഞ്ഞത്. ഇവിടെയും സമാനമായ രീതിയിലാണ് മന്ത്രി ബിന്ദുവിനെതിരെ കോടതി രംഗത്ത് വന്നത്. എന്നിട്ടും അതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന നിലപാടാണ് സി പി എമ്മിലെ ഉന്നതർ സ്വീകരിക്കുന്നത്. പാർട്ടിയുടെ കീഴ്ഘടകം വരെ മന്ത്രിയെ വിമർശിക്കുന്നുണ്ട്. ആ സ്ഥാനത്ത് തുടരാൻ മന്ത്രി യോഗ്യത അല്ല എന്നാണ് താഴെ തട്ടിൽ നിന്നുള്ള വിമർശനം. കരുണാകരന്റെ കാലത്ത് കോൺഗ്രസ് ഒറ്റക്കെട്ടായി ആ നേതാവിന് പിന്നിലുണ്ടായിരുന്നു. ലീഡർ പറയുന്നതിന് പാർട്ടിയിൽ എതിർവാക്കുകളും ഉണ്ടായിരുന്നില്ല. ഹൈക്കോടതി എന്തും പറഞ്ഞോട്ടെ, താൻ രാജിവെക്കില്ലെന്ന് അന്ന് ലീഡർ പറഞ്ഞിരുന്നു എങ്കിൽ ഒന്നും സംഭവിക്കില്ല. എന്നിട്ടും ഒരു പരാമർശത്തിന്റെ പേരിൽ അദ്ദേഹം മുഖ്യമന്ത്രി പദവി ഉപേക്ഷിച്ചു. ആ മാതൃകയാണ് കെ ആർ ബിന്ദുവിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതുകൊണ്ട് കാര്യമില്ല എന്നാണ് പറയാനുള്ളത്. കാരണം മാന്യത വിലക്ക് വാങ്ങാൻ പറ്റുന്ന കാര്യമല്ല എന്ന് മാത്രം പറയാം.